ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം. യേശു അവരോട്, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവ് തൻ്റെ രക്ഷാകര ദൗത്യത്തിൽ ശിഷ്യന്മാരെ വിളിച്ച് പങ്കാളികളാക്കുന്ന ഒരു വചനമാണിത്. അതായത് യേശുമ്പുരാൻ ഗലീല കടൽപ്പുറത്തൂടെ നടന്നു പോകുമ്പോൾ അവിടെ പത്രോസിനെയും സഹോദരൻ അന്ത്രേസിനെയും കാണുകയാണ്. അവരെ വിളിച്ച് അടുപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് യാക്കോബും യോഹന്നാനും, സെബദി മക്കളായ യാക്കോബും യോഹന്നാനെയും കാണുന്നു. അവർ വിളിക്കുന്നു. അവർ വല നന്നാക്കുകയായിരുന്നു. ഇവർ എല്ലാവരും മീൻപിടുത്തക്കാരായിരുന്നു. അതായത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഭൂരിഭാഗം പേരും മീൻപിടുത്തക്കാരായിരുന്നു. എന്ത് മാനദണ്ഡത്തിലാണ് അല്ലെങ്കിൽ എന്ത് സവിശേഷതയാണ്, ഈ ഏത് മാനദണ്ഡമാണ് കർത്താവ് ഉപയോഗിച്ചത് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് ചേർക്കുവാൻ, തിരഞ്ഞെടുക്കുവാൻ? എന്താണ് കർത്താവിൻ്റെ മാനദണ്ഡം? ഒരുപക്ഷെ നമ്മൾ നോക്കുമ്പം ഒരു ഭാഗത്ത് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, തനിക്ക് ബോധിച്ചവരെ തിരഞ്ഞെടുത്തു എന്ന് ഒരിടത്ത് പറയുന്നുണ്ട്. അപ്പം തനിക്ക് ബോധിച്ചവർ, കർത്താവിന് ഇഷ്ടപ്പെട്ടവർ ആണ് ആ കർത്താവ് വിളിച്ച് തൻ്റെ ശിഷ്യന്മാരാക്കുന്നത്. അവർ ലോകമെമ്പാടും പോയി സുവിശേഷം അറിയിച്ചു. സാധാരണക്കാര മനുഷ്യർ, വലിയ വിദ്യാഭ്യാസമോ അങ്ങനെയുള്ള അറിവോ ഒന്നുമില്ലാതെ മീൻപിടുത്തത്തിൽ മീൻപിടുത്തം ഉപജീവനമാർഗമാക്കിയിരുന്ന കുറേ ആൾക്കാരെ വിളിച്ചടുപ്പിക്കുകയാണ്. നമുക്ക് ഒരുപക്ഷെങ്കിൽ ഇവിടെ അധികമൊന്നും കാണാൻ പറ്റത്തില്ല. നമ്മൾ പറയും വിദ്യാഭ്യാസമില്ലാത്തവരാണ്, ഒന്നുമില്ലാത്തതാണെന്ന് പറഞ്ഞാലും കർത്താവ് കണ്ട സവിശേഷത എന്തായിരിക്കും? നമുക്ക് അങ്ങനെ ആ വരികൾക്കിടയിൽ കൂടെ ഒന്ന് വായിച്ചു നോക്കുകയാണെങ്കിൽ മീൻപിടുത്തക്കാർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ചൂണ്ട ഇട്ടാൻ പോയാൽ തന്നെ നമുക്ക് എത്രമാത്രം ക്ഷമയോടിരുന്നെങ്കിൽ മാത്രമേ ഒരു ചൂണ്ടയിലൊരു മീൻ കയറൂ. അതുപോലെ തന്നെ ഈ വലയുമായിട്ട് ഒരു പടയിൽ അവരിങ്ങനെ ഒരു വെള്ളത്തിലങ്ങനെ പോകുമ്പോൾ പെട്ടെന്നൊന്നും ഒരു പക്ഷേ മീൻ കിട്ടിയെന്ന് വരത്തില്ല. അവർ ക്ഷമയോടെ വലയെറിഞ്ഞ് വീണ്ടും എറിഞ്ഞ്, ചിലയിടത്തൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും കിട്ടിയില്ല എന്ന് പറയുന്നത്. അപ്പം അത്ര ക്ഷമയോടെ അവർ കാത്തിരുന്നെങ്കിൽ മാത്രമേ മീൻ കിട്ടുകയുള്ളൂ. അപ്പം ക്ഷമ ഒരു ഒരു ഇതാണ്, സവിശേഷതയാണ്. ശിഷ്യന്മാരെ വിളിച്ചാക്കുമ്പോൾ കർത്താവ് കണ്ട ഒരു കാര്യം, ക്ഷമയോടെ അവർ കാത്തിരിക്കുന്നു. തൻ്റെ വേല ചെയ്തിട്ട് തൻ്റെ ഫലത്തിനായിട്ട്, പ്രതിഫലത്തിനായിട്ട്, അല്ലെങ്കിൽ ഒരു വൃക്ഷം വെച്ച് കാത്തിരിക്കുമ്പോൾ അതിൻ്റെ ഫലത്തിനായിട്ട് എങ്ങനെ കാത്തിരി ക്ഷമയോടെ കാത്തിരിക്കുന്ന പോലെ ക്ഷമയുള്ളവരായിരുന്നു ശിഷ്യന്മാർ. രണ്ടാമത് കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ അധ്വാനിക്കുന്നവരായിരുന്നു. ചുമ്മാതെ അങ്ങ് പോയാൽ, ഇപ്പം വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവരെ കാണുന്നത്. അപ്പോൾ അവരെ ആ സെബദി മക്കൾ അപ്പന്റെ കൂടെ വല നന്നാക്കിക്കൊണ്ടിരിക്കുമ്പം ആ വല എന്തുമാത്രം സൂക്ഷ്മതയോടെ അധ്വാനത്തോടെ ക്ഷമയോടെ എന്ന് നോക്കിയാലേ പറ്റൂ. അതുപോലെ മീൻപിടുത്തത്തിന് പോയി എത്രമാത്രം അധ്വാനമാണ്. പുറംകടലിലൊക്കെ പോയി ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നിന്ന് ക്ഷമയോടെ അധ്വാനിച്ച് എന്തുമാത്രം ക്ഷീണിച്ചാണ് അതോ തിരമാലകൾ ആ ഓളങ്ങളോടൊക്കെ കര ഈ ലോകത്തിന്റെ തിരകളിലൊക്കെ ഏർപ്പെടുമ്പം ആ അതിനോടൊക്കെ പടവെട്ടി അധ്വാനിച്ച് നിന്ന ഒരു വർഗം, ഒരു ഒരു വിഭാഗം, ആ ഭാഗത്തിൽ നിന്നാണ് കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അധ്വാനിക്കുന്നവരാണ്. അപ്പോൾ ശിഷ്യന്മാർ ക്ഷമയുള്ളവരായിരുന്നു, അധ്വാനിക്കുന്നവരായിരുന്നു. രണ്ടാമത് നമുക്കറിയാം, വള്ളത്തിലൊക്കെ പോകുമ്പോൾ ഒരാൾ മാത്രം അല്ല മീൻ പിടിക്കുന്നത്, അവിടെ ഒരു ഐക്യമുണ്ട്, അതായത് ഒരു ഒത്തൊരുമയുണ്ട്. അവർ മീൻ പിടിക്കാൻ വല ഇറങ്ങുമ്പോൾ വല എറിയുന്നു, വല അവരുടെ അധ്വാനത്തിന്റെ ഫലം ഒത്തൊരുമിച്ചാണ്, ഒത്തുചേർന്നാണ് വല അത് വലിക്കുന്നത്. അപ്പോഴാണ് ഭാരമേറിയ ഈ മീനുകളൊക്കെ വെച്ച് കരക്കടുപ്പിക്കാൻ പറ്റുന്നത്, അപ്പോൾ അല്ലെ വള്ളത്തേലോട്ട് കയറ്റാൻ പറ്റുന്നത്. അപ്പോൾ ഒത്തൊരുമയുണ്ട് അവിടെ. അപ്പോൾ ക്ഷമയുണ്ടായിരുന്നു, അധ്വാനം ഉണ്ടായിരുന്നു, ഒത്തൊരുമയുണ്ടായിരുന്നു, ഐക്യമുണ്ടായിരുന്നു. ഈ മീൻ പിടുത്തക്കാരായ സഹോദരങ്ങളൊക്കെ ഒന്നിച്ച് താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടെ സൗന്ദര്യപ്പണങ്ങൾ ഒക്കെ ഉണ്ട്. അവർക്ക് വലിയ വീടോ ഒന്നുമില്ല. കരയിൽ കടൽക്കരയെ അവർ താമസിക്കുമ്പോൾ ഈ തിരകളൊക്കെ എപ്പോൾ വന്നാലും അവർ ഒത്തൊരുമിച്ചാണ് പരസ്പരം സഹായിക്കുന്നത്. ഈ കടൽ ക്ഷോഭിക്കുമ്പോഴൊക്കെ അവർ ഒത്തൊരുമിച്ച് ഐക്യത്തോടെ കാണാം. അതുപോലെ തന്നെ അവരുടെ കഠിനാധ്വാനമുണ്ട്, അവരുടെ ക്ഷമയുണ്ട്. ഈ മൂന്നും കൂടെ ചേർന്ന് ആ ഇത് കാണുമ്പോഴാണ് കർത്താവ് അവരെ മനുഷ്യരെ പിടിപ്പിക്കുന്നവരാകും. സാധാരണ മനുഷ്യരിൽ നിന്ന് ഒരു അസാധാരണത്വത്തിലേക്ക് അവരെ കൊണ്ടുവരുന്നത്, കർത്താവിന്റെ രക്ഷാകരമായ ദൗത്യത്തിലേക്ക് അവരെ പങ്കാളികളാക്കുകയാണ്. അപ്പം അവിടെ ഈ മനുഷ്യരെ പിടിക്കുന്നവരാകും. നമുക്കറിയാം, ഈ ഉപദേശിക്കാനൊക്കെ അല്ലെങ്കിൽ ഈ സുവിശേഷമൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ക്ഷമയും അതിന്റെ കാത്തിരിപ്പ് അല്ലെങ്കിൽ അധ്വാനം, അതുപോലെ നടന്നലഞ്ഞ് വേണം ഒന്ന് ആ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുവാൻ, സുവിശേഷം അറിയിക്കുവാൻ. അത് ഇതൊരു ഈസിയായ കാര്യമല്ല. കുറു കുറുക്ക് വഴിയിലൂടെയല്ല, അധ്വാനിച്ച് തന്നെ ആ ശിഷ്യന്മാരെ നേടുന്ന ഒരനുഭവം, അല്ലെങ്കിൽ കർത്താവിനെ പരിചയപ്പെടുത്തുന്ന അനുഭവം. അത് കഴിഞ്ഞ് അതിന്റെ ഐക്യത്തോടെ സുവിശേഷം എന്ന് പറയുന്നത് ഒരു ഐക്യത്തിന്റെ അടയാളമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിലും ലൗകിക ജീവിതത്തിലായാലും ശരി, ആത്മീയ ജീവിതത്തിലായാലും ശരി, ക്ഷമയും അധ്വാനവും ഐക്യത്തോടെ ജീവിക്കുമ്പോഴാണ് നമ്മൾ കർത്താവിന്റെ ശിഷ്യന്മാരാകുന്നത്. അതുകൊണ്ട് ക്ഷമയോടെ നമുക്ക് ജീവിക്കാം, അധ്വാനിക്കാം, അതുപോലെ പ്രതിഫലത്തിനായിട്ട് ഐക്യത്തോടെ പ്രവർത്തിക്കാം. കർത്താവിന്റെ രാജ്യത്തിനായിട്ട് ക്ഷമയോടും കാത്തിരുന്ന് അധ്വാനിച്ച് കർത്താവിന്റെ ആ രാജ്യത്തിൽ ഐക്യത്തോടെ പ്രവർത്തിക്കുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.